ഹായ്, നമസ്കാരം. ഇന്നത്തെ വീഡിയോയിലേക്കും ചായക്കൂട്ടിലേക്കും എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാൻ നിങ്ങളുടെ അടുത്ത് വന്നിരിക്കുന്നത് ഒരു നല്ല സ്പെഷ്യലായിട്ടുള്ള ഒരു ഡ്രിങ്കുമായിട്ടാണ്. പാലും ആപ്പിളും കൂടിയുള്ള ഒരു ഷേക്കാണ്. അത് ആപ്പിൾ മാത്രമല്ല, അതിൻ്റെ കൂടെ നമ്മൾ ചോക്ലേറ്റ് പൗഡറും കൂടെ ചേർക്കുന്നുണ്ട്. ചോക്ലേറ്റ് പൗഡർ നിങ്ങളുടെ അടുത്ത് ഇല്ലയെന്നുണ്ടെങ്കിൽ ചോക്ലേറ്റ് ബിസ്ക്കറ്റ് ആണെങ്കിലും പൊട്ടിച്ചിട്ട് കൊടുത്തിട്ട് നമുക്ക് ആപ്പിളിൻ്റെ കൂടെ അരച്ചാൽ നല്ല ടേസ്റ്റാണ്. അപ്പോൾ അത് ഉണ്ടാക്കി നോക്കണം എല്ലാവരും. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോവാം. അപ്പോൾ ആപ്പിൾ ഷേക്ക് ഉണ്ടാക്കാനുള്ള സാധനങ്ങളാണ് ഞാൻ എടുത്തു വെച്ചിരിക്കുന്നത്. ഒരാപ്പിളാണ് ഞാൻ എടുക്കുന്നത്. ഞങ്ങൾക്ക് 2 പേർക്കല്ലേ വേണ്ടൂ. പിന്നെ കുറച്ച് അണ്ടിപ്പരിപ്പ് വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ട്. ബദാം വേണമെങ്കിൽ നിങ്ങൾക്ക് ഇതിന് പകരം ബദാം ഉപയോഗിക്കാം. പിന്നെ ചോക്ലേറ്റ് പൗഡറാണ് ഞാൻ ഡ്രിങ്കിങ് ചോക്ലേറ്റാണിത്. പിന്നെ ആവശ്യത്തിന് പഞ്ചസാരയും. പിന്നെ കസ്കസ് ഞാൻ കുറച്ച് വെള്ളത്തിലിട്ട് വെക്കുന്നുണ്ട്. അത് ശരീരത്തിലേക്ക് നല്ലതായതുകൊണ്ടാണ് ഞാൻ എല്ലാ ജ്യൂസിലും അത് ചേർക്കണത്. അത് ഡൈജഷന് നല്ലതാണ്, അയൺ കണ്ടൻറ്റ് അതിൽ കൂടുതലായിട്ടുണ്ട്. അതുകൊണ്ടാണ് ഞാൻ മിക്ക ജ്യൂസുകളിലും ഈ കസ്കസ് ചേർക്കണത്. ഇനി ഞാൻ ഈ ആപ്പിള് നല്ലോണം ചെറുതായിട്ട് മുറിച്ച് കൊണ്ടുവരാം. നേരത്തെ ഞാൻ പാലിൻ്റെ കാര്യം പറയാൻ മറന്നുപോയി. ഷേക്കിന് പ്രധാനമായിട്ടും വേണ്ടത് പാലാണല്ലോ. 1.5 ഗ്ലാസ് പാലെടുത്തിട്ടുണ്ട്. പിന്നെ ഞാൻ ആപ്പിള് തൊലിയോട് കൂടിയാണ് മുറിച്ചേക്കണത്. നിങ്ങൾക്ക് തൊലി വേണ്ടാന്നുണ്ടെങ്കിൽ തൊലി മാറ്റിയിട്ട് ഇതുപോലെ ചെറുതായിട്ട് മുറിച്ച് കൊണ്ടുവരാം. ഇതെല്ലാം നമുക്ക് മിക്സിയുടെ ജാറിലാക്കിയിട്ട് ഒന്ന് അടിച്ചു കൊണ്ടുവരാം. അപ്പോൾ നമുക്ക് മിക്സിയുടെ ജാറിലേക്ക് ഓരോന്നായിട്ട് ഇട്ട് കൊടുക്കാം. ആദ്യം ആപ്പിൾ ഇട്ട് കൊടുത്തു. പിന്നെ കുതിർത്ത് വെച്ചേക്കണ അണ്ടിപ്പരിപ്പ്. നിങ്ങൾക്ക് ബദാം വേണമെങ്കിൽ ബദാമും ഇടാം. പിന്നെ കുറച്ച് ചോക്ലേറ്റ് പൗഡർ, ബിസ്ക്കറ്റ് ഉണ്ടെങ്കിൽ, ചോക്ലേറ്റ് ബിസ്ക്കറ്റ് ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ബിസ്ക്കറ്റും ഇതിൻ്റെ കൂട്ടത്തിൽ അടിക്കാം. ചോക്ലേറ്റ് പൗഡർ ഇല്ലെങ്കിൽ ബിസ്ക്കറ്റ് അടിച്ചാലും മതി. പിന്നെ ആവശ്യത്തിന് പഞ്ചസാര നോക്കിയിട്ട് നമുക്ക് വേണമെങ്കിൽ ഇട്ട് കൊടുക്കാം. പിന്നെ കുറച്ച് പാലൊഴിച്ചിട്ട് ഞാനിതൊന്ന് അടിച്ചതിൻ്റെ ശേഷം നമുക്ക് ബാക്കി പാലും കൂടി ഒഴിച്ചിട്ട് അടിക്കാം. അപ്പോൾ ഞാനത് നന്നായിട്ട് അടിച്ചു കൊണ്ടുവന്നിട്ടുണ്ട്. നിങ്ങൾക്ക് കൂടുതൽ തണുപ്പ് വേണമെന്നുണ്ടെങ്കിൽ പാല് ഐസാക്കിയിട്ട് അത് ഇട്ട് അടിച്ചു കൊടുക്കാം. എനിക്കിത്ര തണുപ്പ് മതി വെച്ചിട്ടാണ് ഞാൻ തണുത്ത പാല് മാത്രം ഒഴിച്ചത്. ഇനി നമുക്ക് ബാക്കി പാലും കൂടി ഒഴിച്ചിട്ട് ഇതൊന്ന് മിക്സ് ചെയ്യാം.
ജ്യൂസ് നമുക്ക് ഒരു പാത്രത്തിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇനി നമുക്കിതിലേക്ക് കസ്കസ് ചേർത്ത് കൊടുക്കാം. ഞാൻ കുറച്ച് 2 സ്പൂണ് കുതിർക്കാൻ വെച്ചിരുന്നുള്ളൂ. ഒരു 5 മിനിറ്റ് കൊണ്ട് തന്നെ നമുക്കിത് കുതിർന്ന് കിട്ടും. ഇത് ഈ ഷേക്കിൻ്റെ ഇടയ്ക്ക് കൂടി കടിക്കാനും ഒരു സുഖമാണ് ഈ കസ്കസ് ഇതിൽ ചേർത്താൽ. ഇല്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല കേട്ടോ, കസ്കസ് ഇല്ലാണ്ടേ ഉണ്ടാക്കാം. ഇതും ശരീരത്തിലേക്കും ദഹനത്തിനൊക്കെ നല്ലതെന്ന് പറഞ്ഞുകൊണ്ടാണ് ഞാൻ എല്ലാ ജ്യൂസിലും ഇത് കുറച്ച് ഒരു 5 മിനിറ്റ് കുതിർക്കേണ്ട താമസമല്ലേ ഉള്ളൂ നമുക്ക്. ഇനി നമുക്കൊന്ന് കുടിച്ച് നോക്കണം. അപ്പോൾ നമ്മുടെ അടിപൊളി ആപ്പിൾ ഷേക്ക് ഉണ്ടാക്കിയിട്ടുണ്ട്. അത് ചോക്ലേറ്റും ആപ്പിളും ഒക്കെ ഇട്ടിട്ടുണ്ട്. പിന്നെ കസ്കസും നമ്മൾ ഇട്ടിട്ടുണ്ട്. ഒന്ന് കടിക്കാൻ കിട്ടുമ്പോൾ നല്ലൊരു സുഖമാണ് ഈ ഷേക്ക് കുടിക്കുമ്പോൾ. അപ്പോൾ നമുക്കൊന്ന് കുടിച്ച് നോക്കാം. അടിപൊളിയായിട്ടുണ്ട്. മധുരം പാകമാണ്. പിന്നെ ആപ്പിളും ചോക്ലേറ്റും കൂടി നല്ലോണം ചേർന്ന് പോകുന്നുണ്ട്. അപ്പോൾ എല്ലാവരും ഇതുപോലെ ഉണ്ടാക്കി നോക്കിയിട്ട് അഭിപ്രായങ്ങളൊക്കെ പറയുക. വേറെ വീഡിയോ ആയിട്ട് വരണവരെ ബൈ.